ഗുജറാത്തിലെ ഭുജിലൂടെയുള്ള Sancharam തുടരുകയാണ്. ഭുജ് നഗരത്തിലെ പ്രധാന കാഴ്ചകൾ കണ്ട ശേഷം വിരസമായ വരണ്ട ഈ പ്രദേശത്തുകൂടി പോകുന്നത് ഭുജോദി എന്നൊരു ഗ്രാമത്തിലേക്കാണ്. ഒരു ഹാൻഡിക്രാഫ്റ്റ് വില്ലേജാണത്. പാതയുടെ ഒരു വശത്ത് ഒരേ രൂപവും ഏതാണ്ട് സമാനമായ രീതിയിൽ ചരക്ക് കയറ്റി പൊതിഞ്ഞു കിട്ടിയതുമായ കൂറ്റൻ ട്രക്കുകൾ നിരന്നു കിടക്കുന്നത് കാണാം. കിലോമീറ്ററുകളോളം ഇതുതന്നെയാണ് കാഴ്ച. ട്രക്കുകളിലെ ചരക്ക് എന്താണെന്നറിയാനുള്ള കൗതുകത്തിൽ അന്വേഷിച്ചപ്പോൾ ഇത് ലിഗ്നൈറ്റ് കൊണ്ടുപോകുന്ന വാഹനങ്ങളാണെന്ന് മനസ്സിലായി. ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്ന ലിഗ്നൈറ്റിന്റെ ഖനികൾ കച്ച് മേഖലയിൽ ധാരാളമുണ്ട്. ഗുജറാത്ത് മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഇവിടെ ലിഗ്നൈറ്റ് ഖനനത്തിലും ശുദ്ധീകരണത്തിലും കയറ്റുമതിയിലുമെല്ലാം പ്രധാന പങ്കുവഹിക്കുന്നത്. ക്വാറിയിൽ നിന്നും ഫാക്ടറികളിലേക്ക് പ്രോസസ്സിംഗിനായി കൊണ്ടുപോകുന്നതും ശുദ്ധീകരിച്ച ശേഷം ഫോർട്ടുകളിലേക്ക് കൊണ്ടുപോകുന്നതുമെല്ലാമായ ലിഗ്നൈറ്റ് ഈ ട്രക്കുകളിലുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലിഗ്നൈറ്റ് ഖനന വിപണന സ്ഥാപനമാണ് ജി എം ഡി സി. വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള മിനറൽസിന്റെ വലിയ നിക്ഷേപമുണ്ട് കച്ച് മേഖലയിൽ. കുറേ ദൂരം ചെന്ന് മെയിൻ റോഡിൽ നിന്ന് മറ്റൊരു പാതയിലേക്ക് തിരിഞ്ഞ് കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു കവാടം കണ്ടു. ഭുജോദി ഗ്രാമത്തിലേക്കുള്ള പാതയാണിത്. ഭുജിലെ കരകൗശല വിദഗ്ധരുടേതായ സഹകരണ സംഘം സജ്ജമാക്കിയ ഗ്രാമമാണ് ഭുജോദി. ഇവിടെ കാണുന്ന ഏതൊരു വീട്ടിലും ഏതൊരു കെട്ടിടത്തിലും എന്തെങ്കിലും വിധത്തിലുള്ള ഒരു കരകൗശല വസ്തുവിന്റെ നിർമ്മാണം നടക്കുന്നുണ്ടാവും. വർഷത്തിൽ എല്ലാ ദിവസവും വിപണനമേള നടക്കുന്ന ഗ്രാമം എന്നാണ് ഭുജോദിയുടെ വിശേഷണം തന്നെ. അഞ്ഞൂറ് വർഷമായി ജനവാസമുള്ള ഗ്രാമമാണ് ഭുജോദി. പക്ഷേ ഇതൊരു ഹാൻഡിക്രാഫ്റ്റ് ഗ്രാമമായി മാറിയത് രണ്ടായിരം ആണ്ടിന് ശേഷമാണ്. ഗ്രാമത്തിൽ തന്നെ ഹീരാലക്ഷ്മി ക്രാഫ്റ്റ് പാർക്ക് എന്നൊരു ഭാഗമുണ്ട്. മനോഹരമായി ഒരുക്കി വച്ചിരിക്കുന്ന ക്രാഫ്റ്റ് പാർക്ക്. പത്ത് ഏക്കർ വരുന്ന പ്രദേശം മനോഹരമായ ഒരു ഉദ്യാനമാക്കി മാറ്റിയിരിക്കുന്നു. അതിൽ അങ്ങിങ്ങായ കെട്ടിടങ്ങൾ. കച്ച് ഏരിയയിൽ പലയിടത്തായി ചിതറിക്കിടക്കുന്ന വിവിധ കരകൗശലക്കാർ അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ പ്രദർശിപ്പിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഹീരാലക്ഷ്മി ക്രാഫ്റ്റ് പാർക്ക് ഒട്ടും സജീവമല്ല. ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു, കുറച്ചുപേരെ ഇവിടെ കാണാം. ഒരുവിധം വൃത്തിയിലും ചിട്ടയിലുമൊക്കെ തന്നെയാണ് പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. ഓരോ പ്രദേശത്തെയും ഓരോ ഉൽപ്പന്നത്തിനും വേണ്ടി ഓരോരോ കെട്ടിടങ്ങൾ നിർമ്മിച്ചു നൽകിയിരിക്കുകയാണ്. ഒരു കെട്ടിടത്തിൽ സാരിയുടെ നെയ്ത്തായിരിക്കാം നടക്കുന്നത്, മറ്റൊന്നിൽ പരവതാനി, വേറൊരു കൂടാരത്തിൽ കോപ്പർ ബെൽ. തുകൽ ഉൽപ്പന്നങ്ങൾ, എംബ്രോയിഡറി, മൺപാത്ര നിർമ്മാണം, വുഡ് കാർവിംഗ്, മെറ്റൽ വർക്ക് എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണവും വിപണനവുമാണ് ഇവിടെ നടക്കുന്നത്. ക്യാൻറ്റീൻ, ടോയ്ലറ്റ് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം പാർക്കിലുണ്ട്. ഒരു പ്രദേശത്താകെ കുറേയേറെ കെട്ടിടങ്ങൾ.
പക്ഷേ ശ്രദ്ധേയമായ കാര്യം ഇവിടെയൊന്നും അധികം ടൂറിസ്റ്റുകൾ വരുന്നില്ലെന്നതാണ്. അപൂർവം സന്ദർശകർ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. ടൂറിസം കൃത്യമായ രീതിയിൽ വളരാതെ പോയതിന്റെ പ്രശ്നമാണ് ഇന്ന് ഗുജറാത്ത് നേരിടുന്നത്. ടൈ ആൻഡ് ഡൈ പ്രക്രിയയിലൂടെ ചിത്രപ്പണികൾ നടത്തിയ തുണികൾ, മിറർ വർക്കുകൾ നടത്തിയ വസ്ത്രങ്ങൾ എന്നിവയെല്ലാം ഇവിടെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമുണ്ട്. ആഴ്ചതോറും നാലായിരം സന്ദർശകരെങ്കിലും ഹീരാലക്ഷ്മി മെമ്മോറിയൽ ക്രാഫ്റ്റ് പാർക്കിൽ എത്തുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ആശാപുര ഗ്രൂപ്പ് എന്ന മിനറൽ വ്യവസായ സാമ്രാജ്യത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ചേതൻ ഷായുടെ മനസ്സിലുദിച്ച ആശയമാണ് ഹീരാലക്ഷ്മി മെമ്മോറിയൽ ക്രാഫ്റ്റ് പാർക്കായി ഇവിടെ പ്രാവർത്തികമായത്. നാശോന്മുഖമായ ഭുജിന്റെ കരകൗശല മേഖലയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പാർക്ക് രൂപം കൊണ്ടത്. ഇവിടെ ഒരു കൈത്തറിയുണ്ട്. ഡെമോൺസ്ട്രേഷനു വേണ്ടി സ്ഥാപിച്ചതാണ് ഇത്. എന്നെ കണ്ടതോടെ പുറത്ത് കൂട്ടുകാരിയുമായി സംസാരിച്ചിരിക്കുകയായിരുന്ന ഒരു യുവതി കയറി വന്നു. അവർ വളരെ അലസമായി തറിയൊന്ന് പ്രവർത്തിപ്പിച്ചു. ഇതിവിടുത്തെ സ്ഥിരം പണിയൊന്നുമല്ല. ഒരു സന്ദർശകൻ വരുമ്പോൾ ഒന്നോ രണ്ടോ ഇഴ നെയ്യും. അയാൾ പോകുമ്പോൾ നെയ്ത്തുകാരി വീണ്ടും കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യും. കാഞ്ചീപുരത്തും പോച്ചമ്പള്ളിയിലും ബനാറസിലുമെല്ലാമുള്ള നിരവധി കൈത്തറി കേന്ദ്രങ്ങൾ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയെല്ലാം അതിവേഗം നെയ്ത്തു നടക്കുന്നതായിരുന്നു കാഴ്ച. ഇവിടെയാകട്ടെ ഇതൊരു ഡെമോൺസ്ട്രേഷൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിശ്ചിത സമയത്ത് ഒരു സാരി നെയ്ത് തീർക്കേണ്ട ആവശ്യമൊന്നും ഇവർക്കില്ല. കുഴിത്തറികളിലിരുന്ന് തുണി നെയ്ത് ജീവിതം തീർക്കുന്നവരെയാണ് ബനാറസിലും പോച്ചമ്പള്ളിയിലുമെല്ലാം കണ്ടിരുന്നത്. ഇവിടുത്തെ നെയ്ത്ത് ഏറ്റവും ഉദാസീനമാണെന്ന് മനസ്സിലാവും. ഇവിടെ ഒരു സാരി നെയ്ത് തീരാൻ ഒരു നൂറ്റാണ്ട് തന്നെ എടുക്കുമെന്ന് എനിക്ക് തോന്നി.
કારીગર આવ્યા હતા, જાવું
അടുത്ത സ്റ്റാളിലെ ആളുകൾ ഇടയ്ക്കിടെ കയറി വരുന്നു. നെയ്ത്തുകാരി അവരുമായി വിശേഷങ്ങൾ പങ്കുവച്ചങ്ങനെയിരിക്കുന്നു. ഇങ്ങനെ കാണുമ്പോൾ ഹീരാലക്ഷ്മി ക്രാഫ്റ്റ് പാർക്ക് ഒരു പരാജയമാണെന്നാണ് തോന്നുന്നത്.
ઊન મેં જેવી બાંધે
ഒറ്റയൊരാൾ പോലും ഉൽപ്പന്നങ്ങളൊന്നും വാങ്ങുന്നത് കാണുന്നില്ല. ഭുജിലെ കൈത്തറി കേന്ദ്രങ്ങളിൽ നെയ്തെടുത്ത സാരികളാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
વણકર અસી ભલા વણકરના અસી તઈ સુતરી.
ഭുജോദി ഗ്രാമത്തിലും ഭുജിലെ മറ്റു പല ഗ്രാമങ്ങളിലുമായി ധാരാളം നെയ്ത്തുകാരുണ്ട്. അവരിൽ നിന്നും ശേഖരിക്കുന്ന സാരികളും മറ്റു തുണിത്തരങ്ങളും വിൽപ്പനയ്ക്കായി ഇവിടെ നിരത്തിവച്ചിരിക്കുന്നതും കാണാം. പല സ്റ്റോളുകളിൽ കയറിയിറങ്ങി ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് കോപ്പർ ബെൽ വിൽക്കുന്ന ഒരിടത്തേക്കാണ്.
ഇതിന്റെ നിർമ്മാണം കഴിഞ്ഞ ദിവസം ഞാൻ നേരിൽ കണ്ടിരുന്നു. പേനാക്കത്തി, പാക്കുവെട്ടി തുടങ്ങിയ നാടൻ ആയുധങ്ങളുമുണ്ട്. പതിമൂന്ന് പാറ്റേണിലുള്ള കോപ്പർ ബെല്ലുകളാണുള്ളത്. ഒരു കാലത്ത് മരുഭൂമിയിലും ചതുപ്പുകളിലും മേയാൻ വിടുന്ന ഒട്ടകങ്ങളുടെയും പശുക്കളുടെയും ആടുകളുടെയും കഴുത്തിൽ ഇടയന്മാർ കച്ചിലെ വിദഗ്ധരായ മെറ്റൽ വർക്കർമാർ തയ്യാറാക്കുന്ന കോപ്പർ ബെൽ അണിയിക്കുമായിരുന്നു. ഇന്നാകട്ടെ ഇത് ഒരു ഗൃഹാലങ്കാര വസ്തു കൂടിയാണ്. അതിങ്ങനെ കുലകളാക്കി കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു. ക്രാഫ്റ്റ് പാർക്കിലൂടെ നടത്തം തുടരുകയാണ്. പത്ത് ഏക്കർ വരുന്ന ഒരു ഉദ്യാനത്തിന്റെ പല ഭാഗങ്ങളിലായാണ് വിൽപ്പന കേന്ദ്രങ്ങളും ഡെമോൺസ്ട്രേഷൻ റൂമുകളുമെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. മറ്റൊരു സ്റ്റാളിൽ എംബ്രോയിഡറി വർക്കുകളുള്ള തുണിയുൽപ്പന്നങ്ങളാണ് വിൽപ്പനയ്ക്കായി നിരത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു വൃദ്ധനിരുന്ന് ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്നുണ്ട്. കച്ചിന്റെ തനത് സവിശേഷതയാർന്ന മിറർ വർക്കുകളെല്ലാമുള്ള ബാഗിന്റെ നിർമ്മാണമാണ് നടക്കുന്നത്. എത്രയോ ദിവസത്തെ ശ്രദ്ധയോടെയുള്ള ജോലി വേണം ഇത്തരമൊന്ന് നിർമ്മിച്ചെടുക്കാൻ. എന്നാൽ കടയിൽ വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ വില കണ്ടാൽ നമുക്കത് വാങ്ങാൻ മടിയായിരിക്കും. അതൊരു നൂറ് രൂപയ്ക്ക് കിട്ടിയാൽ വാങ്ങാമെന്നായിരിക്കും നിലപാട്. ഈ വൃദ്ധന്റെ അധ്വാനം കാണുക. ഒരു ബട്ടൺ പിടിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്രയും ശ്രമപ്പെടുന്നത്. വൃദ്ധന്റെ ഭാര്യയായിരിക്കാം ഒരു സ്ത്രീ നിലത്തിരുന്ന് മറ്റൊരു ജോലി ചെയ്യുന്നുണ്ട്. ചെറിയൊരു പേഴ്സോ മറ്റോ ആണ് അതീവ ശ്രദ്ധയോടെ ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. കടയിൽ നിസ്സാരത്തുക പറഞ്ഞ് വിലപേശുമ്പോൾ ഇതിന് പിന്നിലെ മനുഷ്യാധ്വാനത്തെക്കുറിച്ചും നിർമ്മാതാവ് അതിന്റെ കലാപരമായ പൂർണ്ണതയ്ക്ക് വേണ്ടി ചെലുത്തുന്ന ശ്രദ്ധയെക്കുറിച്ചുമൊന്നും നാം ബോധവാന്മാരാകുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം. വൃദ്ധയുടെ വസ്ത്രവും കഴുത്തിലും കയ്യിലും അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളും കാണുക. കച്ചിലെ ഗോത്രമുദ്രകൾ തന്നെയാണത്. മുന്നിൽ കുറെ മുത്തുകളും നൂലുമെല്ലാമുണ്ട്. മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ തുന്നിയും മുത്തുകോർത്തും ഇവർ ജീവിതം തീർക്കുകയാണെന്ന് പറയാം. കരകൗശലം എന്നത് അതീവ ശ്രദ്ധയോടെയുള്ള ഒരു സമർപ്പണമാണ്. നിർമ്മിക്കുന്ന വസ്തുവിന്റെ പൂർണ്ണതയിലായിരിക്കാം ഇവർ ആനന്ദം കണ്ടെത്തുന്നത്. അത് വിറ്റുപോകുമെന്ന് ഉറപ്പൊന്നുമില്ല. വിറ്റാൽ തന്നെ ദിവസങ്ങൾ നീണ്ട ഈ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം കിട്ടണമെന്നുമില്ല. ഇന്ത്യയുടെ ആയിരക്കണക്കായ ഗ്രാമങ്ങളിൽ ഇങ്ങനെ എത്രയാളുകൾ ഇത്തരം ജോലികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്നുണ്ടെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ പണിശാലയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഈ ക്രാഫ്റ്റ് വില്ലേജിൽ ഒരു ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഭാഗത്താണത്. ഫാസ്റ്റ് ഫുഡിന്റെ സ്റ്റോളുകളാണ്. സന്ദർശകരൊന്നുമില്ല. ഇന്നത്തെ ആദ്യത്തെ അതിഥി ഞാൻ തന്നെയാണ്. ഇവിടെ ദക്ഷിണേന്ത്യൻ ഭക്ഷണം ലഭിക്കുമെന്നതാണ് എനിക്ക് ആശ്വാസം നൽകുന്നത്. ഗുജറാത്തിൽ വന്നാൽ ഭക്ഷണകാര്യത്തിൽ ശരിക്കും കഷ്ടപ്പെട്ടു പോകും.
സാമ്പാറും ഇഡ്ഡലിയും ലസ്സിയുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. അത് കഴിച്ച് ക്രാഫ്റ്റ് വില്ലേജിൽ നിന്ന് മടങ്ങാൻ ഒരുങ്ങുകയാണ്. ഇനി അധികം കാഴ്ചകൾ ഇവിടെയില്ല. എനിക്കാകട്ടെ ഒന്നും വാങ്ങാനുമില്ല. ഇവിടെ ഇങ്ങനെ ഒരു കരകൗശല ഗ്രാമമുണ്ടെന്നറിഞ്ഞപ്പോൾ അതൊന്ന് സന്ദർശിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഒരു കൃത്രിമ ജലാശയത്തിനു കുറുകെ നിർമ്മിച്ച ചെറിയ പാലത്തിലൂടെയാണ് മടക്കം. വളരെ ഭംഗിയോടെ ഒരുക്കിയിട്ടുണ്ടെങ്കിലും വേനലിന്റെ കാഠിന്യം പ്രകൃതിയുടെ സൗന്ദര്യത്തിന് ചെറിയ മങ്ങലേൽപ്പിച്ചിരിക്കുന്നതും കാണാം. ഹീരാലക്ഷ്മി ക്രാഫ്റ്റ് പാർക്കിൽ നിന്നും ജാക്കീറിന്റെ കാറിൽ കയറി യാത്ര തുടരുകയാണ്. ഭുജോദിയുടെ ഗ്രാമവഴികളിലൂടെയാണ് യാത്ര. അഞ്ഞൂറ് വർഷത്തെ ചരിത്രമുള്ള ഗ്രാമമാണ് ഭുജോദി. ആദ്യകാലത്ത് ഇരുമ്പു പണിക്കാരുടെയും കുംഭാർ സമുദായത്തിൽപ്പെട്ട മൺപാത്ര നിർമ്മാതാക്കളുടെയും ഗ്രാമമായിരുന്നു ഇത്. കാലക്രമത്തിൽ നെയ്ത്തുകാരും എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നവരും പരമ്പരാഗത രീതിയിൽ തുണികളിൽ ചായം മുക്കുന്നവരുമെല്ലാം ഭുജോദിയിൽ വന്നു ചേർന്നു. കച്ച് മേഖലയെ വലിയൊരു ടൂറിസം സെന്ററായി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഇത്തരം പല പദ്ധതികൾ ഭുജിന്റെ പരിസരത്തെ പല ഗ്രാമങ്ങളിലും നടപ്പാക്കി വരുന്നുണ്ട്. പക്ഷേ അതൊന്നും ടൂറിസ്റ്റുകളെ വലിയ തോതിൽ ഇവിടേക്ക് ആകർഷിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴും എത്ര പ്രാകൃതാവസ്ഥയിലാണ് ഗുജറാത്തിലെ ഗ്രാമങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന കാഴ്ചകൾ. കേരളത്തിൽ കാളവണ്ടിയും കഴുതവണ്ടിയുമെല്ലാം അപൂർവ കാഴ്ചകളാണല്ലോ. ഗുജറാത്തിലാവട്ടെ പല ഗ്രാമങ്ങളിലും കഴുതവണ്ടികൾ സാധാരണ കാഴ്ചയാണ്. കാർ വീണ്ടും ഹൈവേയിലേക്ക് കയറിയിരിക്കുന്നു. ഈ പാതയിൽ എതിർദിശയിൽ യാത്ര ചെയ്താൽ അഹമ്മദാബാദിലെത്താം. മുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്ററാണ് ഭുജിൽ നിന്നും അഹമ്മദാബാദിലേക്കുള്ള ദൂരം. നേരെ മുന്നോട്ട് ഞങ്ങളിപ്പോൾ പോകുന്നത് മാണ്ഡ്വി എന്ന സ്ഥലത്തേക്കാണ്. കച്ചിന്റെ തെക്കേയറ്റത്ത് ഗുജറാത്തിനെ രണ്ടു ഭാഗങ്ങളാക്കുന്ന ഉൾക്കടലിന്റെ തീരത്തെ പട്ടണമാണ് മാണ്ഡ്വി. പുരാതനമായൊരു തുറമുഖ നഗരമായിരുന്നു അത്. അവിടെ കുറേയേറെ ചരിത്രാവശിഷ്ടങ്ങളുണ്ട്. അത് ക്യാമറയിലാക്കുകയാണ് എൻ്റെ ഈ യാത്രയുടെ ലക്ഷ്യം. ഭുജിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള കൃത്രിമ ജലാശയങ്ങൾ പലയിടത്തും കാണാം. രാജഭരണകാലത്തുണ്ടാക്കിയ മഴവെള്ള സംഭരണികളാണ് ഇവയിൽ പലതും. റൺ ഓഫ് കച്ചിന്റെ മരുഭൂ സ്വഭാവങ്ങളെല്ലാമുള്ള പ്രദേശമാണ് ഭുജ്. അഞ്ഞൂറ് വർഷം മുൻപ് വരെ നിർമ്മിതമായ തടാകങ്ങളാണ് ഇവിടെ ജീവിതം പുലരുന്നതിനാവശ്യമായ ജലം നൽകുന്നത്.
ഇപ്പോൾ നരൻപാർ റാവ്ലി എന്ന പ്രദേശത്തേക്കെത്തിയിരിക്കുന്നു. വലിയ കൃഷിയിടങ്ങളാവുന്നു ഇവിടുത്തെ കാഴ്ച. നേരം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ജാക്കീർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെന്ന് ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ ഹീരാലക്ഷ്മി ക്രാഫ്റ്റ് പാർക്കിൽ നിന്നും ഇഡ്ഡലി കഴിച്ചതാണല്ലോ. ആ സമയത്ത് ജാക്കീർ കാറിൽ കാത്തിരിക്കുകയായിരുന്നു. അടുത്ത കട കാണുന്നിടത്ത് കാർ നിർത്തി ഭക്ഷണം കഴിക്കാമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പച്ചപ്പിന്റെ കാഴ്ചയാണ് പാതയുടെ ഇരുഭാഗത്തും. നിരന്ന നെൽവയലുകൾ, തെങ്ങുകൾ. കേരളത്തിലെ പാലക്കാടൻ പ്രദേശത്തുകൂടി യാത്ര ചെയ്യുന്ന ഒരനുഭവം. ചോളവും കരിമ്പുമെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഒരു വേലിക്കെട്ടിനകത്ത് പുല്ലുമേഞ്ഞ കുറേ കെട്ടിടങ്ങൾ. അവിടേക്ക് വണ്ടി വിടാൻ ഞാൻ ജാക്കീറിനോട് പറഞ്ഞു. എനിക്ക് ഭക്ഷണം കഴിക്കണമെന്നില്ല. ജാക്കീറിന്റെ ഭക്ഷണം ഇവിടെ നിന്ന് തന്നെയാവട്ടെ എന്ന് തീരുമാനിച്ചു. The village resort എന്നാണ് ഇതിന്റെ പേര്. കൃഷിയിടങ്ങളുടെ നടുവിൽ ഒരു ഒഴിഞ്ഞ പ്രദേശത്താണ് റിസോർട്ട്. ചെറിയൊരു കെട്ടിടത്തിലാണ് റിസപ്ഷൻ. അവിടേക്ക് കയറി. റിസപ്ഷൻ കെട്ടിടത്തിന്റെ പിൻഭാഗത്ത് വിശാലമായൊരു നടുമുറ്റവും അതിൽ ഒരു പൂളുമെല്ലാമുണ്ട്. മുറ്റത്തിനു ചുറ്റുമായി പതിനഞ്ചോളം കോട്ടേജുകൾ. പുല്ലുമേഞ്ഞ മേൽക്കൂര. ഒരു കോട്ടേജിൽ രണ്ട് മുറികൾ വീതമാണുള്ളത്. അടുത്ത കാലത്ത് പണിത റിസോർട്ടാണ്. ഈ ആളൊഴിഞ്ഞ പ്രദേശത്ത് ഇത്തരമൊരു റിസോർട്ടിന്റെ സാങ്കത്യം എന്താണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. വിവാഹ പാർട്ടികൾ, കമ്പനികളുടെ ഒഫീഷ്യൽ മീറ്റിംഗുകൾ, ബർത്ത്ഡേ പാർട്ടികൾ തുടങ്ങിയവയ്ക്കായി ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ബുക്ക് ചെയ്യപ്പെടുന്ന റിസോർട്ടുകളാണിത്. രാത്രിയിലാണ് ഗുജറാത്തികളുടെ ആഘോഷങ്ങളെല്ലാം. വിദേശികളോ ടൂറിസ്റ്റുകളെന്ന് നമ്മൾ കരുതുന്ന അന്യദേശക്കാരോ ഒന്നും ഇവിടെ വന്ന് താമസിക്കാറില്ല. ഭുജ് പട്ടണവാസികളായിരിക്കും ഇവിടേക്ക് വരുന്നവരിൽ നല്ലൊരു ശതമാനവും. പട്ടണത്തിരക്കിൽ നിന്നും മാറി ഒരു രാത്രി ആഘോഷിക്കാൻ വരുന്നവർ. ഞാൻ റിസോർട്ടിന്റെ കാഴ്ചകൾ പകർത്തുന്ന നേരത്ത് റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിച്ചുകൊള്ളാൻ ജാക്കീറിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരിക്കുമെന്ന് കരുതിയാണ് റെസ്റ്റോറന്റിലേക്ക് കയറിച്ചെന്നത്. പക്ഷേ ഇവിടെ ജാക്കീർ ഓർഡർ നൽകാൻ ശ്രമിക്കുന്നതേയുള്ളൂ. ഞാൻ കൂടി സഹായിച്ചു. അദ്ദേഹത്തിനുള്ള ഭക്ഷണവും എനിക്കൊരു സൂപ്പും ഓർഡർ ചെയ്തു. സൂപ്പ് ആദ്യം തന്നെ എത്തി. ജാക്കീറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം അദ്ദേഹത്തിനും കിട്ടി. അദ്ദേഹം അതാസ്വദിച്ചു കഴിച്ചു. ക്രീം ഓഫ് മഷ്റൂം സൂപ്പാണ് ഞാൻ ഓർഡർ ചെയ്തതെങ്കിലും ക്രീമും മഷ്റൂമും ഇല്ലാതെ എത്തിയ സൂപ്പ് ഞാനും അകത്താക്കി. ഹൈവേയിലെ യാത്രക്കാർ ഭക്ഷണം കഴിക്കുന്നതിനായി എത്തുന്നതാണ് ഇവിടുത്തെ പ്രധാന വരുമാനമെന്നാണ് ജീവനക്കാരൻ പറഞ്ഞത്. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ റെസ്റ്റോറന്റിൽ നിന്നും ഇറങ്ങി. ജാക്കിറിന്റെ കാറിൽ യാത്ര തുടരുകയാണ്. സമൃദ്ധമായ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയുള്ള യാത്ര.
പച്ചപ്പാർന്ന ചോളപ്പാടങ്ങൾ. ഉണ്ണഗർ എന്നൊരു പ്രദേശത്തെത്തിയപ്പോൾ വലിയൊരു കവാടം കടന്ന് ഞങ്ങൾ ഒരു കോമ്പൗണ്ടിലേക്ക് പ്രവേശിച്ചു. ബൗണ്ടർ ജിനാലയ ടെമ്പിൾ എന്ന ക്ഷേത്രമാണിത്. ഗംഭീരമായൊരു ക്ഷേത്ര കോംപ്ലക്സ്. മാർബിളിന്റെ മനോഹരമായൊരു നിർമ്മിതി. ഒരു ജൈനക്ഷേത്ര സമുച്ചയമാണിത്. മാണ്ഡവി പട്ടണം എത്തുന്നതിന് ഒൻപത് കിലോമീറ്റർ മുൻപാണ് ഈ ക്ഷേത്രം. ആദീശ്വർ ബൗണ്ടർ ജിനാലയ മഹാതീർത്ത് എന്നൊരു പേരുകൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്. എൺപതുകളിൽ നിർമ്മാണം തുടങ്ങിയ ജൈനക്ഷേത്രമാണിത്. പക്ഷേ ഇപ്പോഴും ഇതിന്റെ പണി പൂർത്തിയായിട്ടില്ല. എഴുപത്തിരണ്ട് ജിനാലയ എന്നാണ് ഇതറിയപ്പെടുന്നത്. എഴുപത്തിരണ്ട് ജൈനക്ഷേത്രങ്ങളുടെ ഒരു കോംപ്ലക്സാണ് ഇതെന്നതാണ് അതിന് കാരണം. നേരത്തെ ഭുജിൽ കണ്ട സ്വാമിനാരായൺ ക്ഷേത്രം പോലെ തന്നെ അതിമനോഹരമായ ഒരു മാർബിൾ നിർമ്മിതി. ജൈനമതക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ പ്രാധാന്യമാർന്നൊരു ക്ഷേത്രമാണിത്. ക്ഷേത്ര കോംപ്ലക്സിൽ തന്നെ ആർക്കും വന്ന് താമസിക്കാവുന്ന ഒരു ധർമ്മശാലയും ഏതു നേരത്തും ഭക്ഷണം ലഭ്യമാകുന്ന ഭോജനശാലയുമുണ്ട്. ഒരു പ്രത്യേക രൂപത്തിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വൃത്താകാരത്തിലുള്ളതാണ് ക്ഷേത്ര കോംപ്ലക്സ്. അതിൽ അടുത്തടുത്തായി നിർമ്മിതമായ എഴുപത്തിരണ്ട് തീർത്ഥങ്കരന്മാരുടെ കോവിലുകൾ. ഒരു നടുമുറ്റത്തിനു ചുറ്റുമായാണ് ആ ക്ഷേത്രങ്ങൾ. നടുമുറ്റത്തിന്റെ മധ്യത്തിൽ വർദ്ധമാന മഹാവീരന്റെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. പ്രധാന ക്ഷേത്രത്തിനകത്തേക്കോ മറ്റ് ശ്രീകോവിലുകളിലേക്കോ ക്യാമറ തിരിക്കാൻ അനുവദിക്കില്ല. ഇത്രയും വർഷങ്ങൾ കൊണ്ട് പണിതുകൊണ്ടിരിക്കുന്ന മഹത്തായൊരു നിർമ്മിതി ക്യാമറയിൽ പകർത്തരുതെന്ന് ഇന്ത്യക്കാരല്ലാതെ മറ്റാരും പറയുകയില്ലെന്ന് എനിക്ക് തോന്നി. ഫോട്ടോ എടുക്കും തോറും ഇതിന്റെ പ്രചാരവും പ്രശസ്തിയും വർദ്ധിക്കുകയാണല്ലോ ചെയ്യുക. ലോകമെങ്ങും പ്രശസ്തമാവുക എന്ന ലക്ഷ്യത്തോടെ തന്നെയായിരിക്കുമല്ലോ ഇത് പണിയുന്നതും. ഒരു തൂണിൽ ഇവിടെ കൊത്തുപണികൾ നടക്കുകയാണ്. മനോഹരമായ മാർബിൾ നിർമ്മിതികൾ എങ്ങനെയാണ് ഇന്ത്യയിൽ നിലവിൽ വന്നതെന്ന് അറിയണമെങ്കിൽ ഇന്ന് ഇതിൽ നടക്കുന്ന പണികൾ കണ്ടാൽ മതി. ഇങ്ങനെ സൂക്ഷ്മതയോടെ കൊത്തിയുണ്ടാക്കി തന്നെയാവും മനോഹര നിർമ്മിതിയായ താജ്മഹൽ പോലും പണിതിരിക്കുക. തൂണുകൾ സ്ഥാപിച്ച ശേഷമാണ് അതിൽ കൊത്തുപണികൾ നടത്തുന്നത്. മിനുസമാർന്ന തൂണിൽ ആദ്യം ഒരു കലാകാരൻ സ്കെച്ചിട്ട് കൊടുക്കുന്നു. ആ വരകളിലൂടെ കൊത്തുപണിക്കാരൻ ഉളികൾ കൊണ്ട് കൊത്തി മനോഹര കലാരൂപമാക്കി അതിനെ മാറ്റുന്നു. ഓരോ മഹാനിർമ്മിതിയുടെയും പിന്നിൽ ഇങ്ങനെയുള്ള ആയിരക്കണക്കിന് കലാകാരന്മാരുടെ കരവിരുതുണ്ടായിരുന്നു. തൂണുകളും ഭിത്തികളുമെല്ലാം നിർമ്മിച്ച ശേഷമാണ് അതിൽ കൊത്തുപണികൾ നടത്തുന്നതെന്ന അറിവ് കൂടിയാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അതിബൃഹത്തായ ഒരു ക്ഷേത്രമാണിത്. പക്ഷേ ഇതിനെയൊന്നും ലോകത്തിനു മുന്നിൽ പ്രദർശിപ്പിക്കാൻ നിർമ്മാതാക്കൾക്ക് പോലും താൽപ്പര്യമില്ലെന്ന് തോന്നും. വിദേശികളെ ഈ കാഴ്ചയിലേക്ക് കൊണ്ടുവരാൻ ഗുജറാത്ത് ടൂറിസത്തിന് കഴിയുന്നുമില്ല. അത്ഭുതകരമായ ഒരു നിർമ്മിതിയാണ് ബൗണ്ടർ ജിനാലയ.
ഇതിന്റെ പ്രധാന ഭാഗങ്ങൾ ചിത്രീകരിക്കാനാവാത്തതിന്റെ ദുഃഖത്തോടെയാണ് ഞാൻ പുറത്തേക്കിറങ്ങുന്നത്. ജൈനമതത്തിന്റെ ഭാവിയിലേക്കുള്ള ഈടുവെപ്പാണ് ഈ ക്ഷേത്രമെന്നാണ് വിശേഷണം. വിപുലമായൊരു പാഠശാലയും വിവിധ സന്നദ്ധ സംഘടനകളുടെ കാര്യാലയങ്ങളുമെല്ലാം ഈ കോംപ്ലക്സിലുണ്ട്. മാണ്ഡവിയിലെ ജൈന സംഘടനകളുടെ എല്ലാം ആസ്ഥാനമാണിവിടം. നിർമ്മാണം പൂർത്തിയാവുമ്പോൾ ജൈനമതസ്ഥരുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായി ഇവിടം മാറുമെന്നാണ് കരുതപ്പെടുന്നത്. ബൗണ്ടർ ജിനാലയിൽ നിന്നും ഞങ്ങൾ യാത്ര തുടർന്നു. ആ ക്ഷേത്രമുള്ളതുകൊണ്ട് മാത്രം വികസിച്ച ചെറുപട്ടണമാണിത്. കുറേ കടകളും ലോഡ്ജുകളുമെല്ലാം ഇവിടെയുണ്ട്. ഇവിടെ നിന്നും ഇനിയും ഒൻപത് കിലോമീറ്ററുണ്ട് മാണ്ഡ്വിയിലേക്ക്. വീണ്ടും കൃഷിയിടങ്ങളുടെ കാഴ്ചയിലൂടെയാണ് യാത്ര. കേരളീയമെന്ന് തോന്നുന്ന പ്രകൃതി. പണ്ട് പ്രമുഖമായൊരു തുറമുഖ പട്ടണമായിരുന്നു മാണ്ഡ്വി. ജൈനമതത്തിന് ഈ മേഖലയിൽ വലിയ വളർച്ചയുണ്ടായതിന് ഒരു കാരണം അതാണ്. മതപ്രചാരണാർത്ഥം കടൽ കടന്നു പോയിരുന്ന പ്രമുഖ സന്യാസിമാർ മാണ്ഡ്വിയിൽ ദീർഘനാൾ തങ്ങുന്നത് പതിവായിരുന്നു. അവരാണ് ഇവിടങ്ങളിൽ ധാരാളം ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും പണിതത്. ചരിത്രമോർത്ത് കാർ മാണ്ഡ്വിയിലെത്തുന്നതും കാത്ത് ഞാനിരുന്നു.